എന്നോർക്കുകയാണ്, ഒരിക്കൽ ഇത്തിരി വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യൻ അവൻ്റെ സ്കൂളിൽ നിന്ന് അവനൊരു ലെറ്റർ കൊടുത്തു വിട്ടു. എത്രയും പെട്ടെന്ന് രക്ഷിതാക്കൾ, പേരൻസ് സ്കൂളിൽ വന്ന് എച്ച് എമ്മിനെ കാണണം. ഈ പാലാ, കുറവിലങ്ങാട്, ചക്കാമ്പുഴ, രാമപുരം, മൂവാറ്റുപുഴ, വാഴക്കുളം ദേശത്ത് നിന്ന് ഒരു കാലത്ത് പാലക്കാടിൻ്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് ശക്തമായ ഒരു കുടിയേറ്റം നടന്നിരുന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രദേശം പാലക്കാട് ഡിസ്ട്രിക്ട്, പാലക്കാട് രൂപതയുടെ കീഴിലുള്ളൊരു സ്ഥലം. ആ സ്ഥലത്തെ സംഭവ കഥയാണ് ഞാൻ പറയുക. അപ്പോൾ ആ പയ്യൻ ലെറ്റർ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഉടനെ അപ്പം പറഞ്ഞു, നാളെ വന്നേക്കാടാന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ ടിപ്പിക്കൽ പാലാക്കാരൻ്റെ ഒരു വേഷം ഇതാണ്: തേച്ച് മിന്നിച്ച ഒരു മുണ്ടും ഷർട്ടും, ഒരു ബട്ടൺ ഇവിടെ ഇടിയല്ല, ആ ബട്ടൺ അതിൻ്റെ ഷർട്ടിൻ്റെ ഇടയിൽ കൂടെ ഒരു മാലയൊക്കെ കാണും. പിന്നെ കഴുകി മിനുക്കിയ പാരഗണിൻ്റെ ഒരു റബ്ബർ ചെരുപ്പ്, നല്ല ഒരു നെഞ്ചിനൊരു വിരിവൊക്കെ ഉണ്ട്, ഇതാണ് നടപ്പ്. അങ്ങനെ ഈ മനുഷ്യൻ അന്നേരം തന്നെ വീട്ടിലെ പണിക്കാരനെ വിളിച്ച് പറഞ്ഞു, ആ രണ്ട് വാഴക്കൊലയും കുറച്ച് ചേനയൊക്കെ റെഡിയാക്കി വെക്കടാ, നാളെ കൊച്ചിൻ്റെ പള്ളിക്കൂടം വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഒരു ജീപ്പൊക്കെ എടുത്ത് വാഴക്കൊല, ചേന ഏതാണ്ടൊക്കെ സാധനം കൊണ്ട് ഇതെല്ലാം ആയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ ചെന്ന് എച്ച് എം സിസ്റ്ററിൻ്റെ ക്യാബിനിലേക്ക് കയറി. എച്ച് എം പറഞ്ഞു, ആ ജോസിയേട്ടാ ഇരിക്കുക കേട്ടോ എന്ന് പറഞ്ഞു. ഉടനെ ഒരു മിനിറ്റ് സിസ്റ്റർ എന്ന് പറഞ്ഞ് ജോസിയേട്ടൻ പറഞ്ഞു, പണിക്കാരനോട് പറഞ്ഞു, ആ വാഴക്കൊല എടുത്ത് അങ്ങോട്ട് വെക്കണമെന്ന്. പണിക്കാരൻ കൊണ്ടുവന്ന് രണ്ടുമൂന്ന് വാഴക്കൊല എടുത്ത് ആ സിസ്റ്ററിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് അങ്ങ് വെച്ചു. സിസ്റ്റർ ആ വാഴക്കൊലകളിലേക്ക് വളരെ ദയനീയമായിട്ടൊന്ന് നോക്കി. എന്നിട്ട് ജോസിയേട്ടൻ്റെ മുഖത്തേക്ക് അതിലും ദയനീയമായിട്ടൊന്ന് നോക്കി. എന്നിട്ട് ജോസിയേട്ടനോട് പറഞ്ഞു, ജോസിയേട്ടാ വിഷമമൊന്നും വിചാരിക്കരുത്, ജോസിയേട്ടൻ്റെ ചെറുക്കനെ ഇനി ഇവിടെ പഠിപ്പിക്കാൻ പറ്റിയല്ല, അവൻ്റെ ടി സി എഴുതി വെച്ചിട്ടുണ്ട്, അത് തരാൻ വേണ്ടി വിളിപ്പിച്ചതാണ്. ദേ ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല കേട്ടോ, പി ടി എ എക്സിക്യൂട്ടീവ് കൂടി എടുത്ത തീരുമാനം, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ജോസിയേട്ടൻ്റെ ഒരു പൊതു സ്വഭാവം, സങ്കടം വന്നാൽ കരയല, പകരം കണ്ണു ചുവക്കും, പിന്നെ തെറി വരും. കണ്ണു ചുവന്നു, തെറി പറഞ്ഞില്ല. കാരണം അങ്ങേരെ എവിടം കൊണ്ടൊക്കെ ഒരു ദൈവസ്നേഹമുള്ള മനുഷ്യനായിരുന്നു തോന്നുന്നു. അപ്പം പുള്ളി വളരെ ദയനീയമായിട്ട് ചോദിച്ചേ, സിസ്റ്ററെ, ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കൻ ഈ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ടിരിക്കുക, ഇനി രണ്ടു മൂന്ന് മാസത്തേക്ക് നിങ്ങൾ ഇവനെ പറഞ്ഞു വിട്ടാൽ ഞാൻ ഇവനെ കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചു. അല്ല ജോസിയേട്ടാ, അതെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാനങ്ങ് പോവുകയെന്ന് പറഞ്ഞു. അപ്പൊ ആ ഓഫീസിൽ തന്നെ ടൈപ്പ് റൈറ്ററിൻ്റെ അവിടെ ഒരു സിസ്റ്റർ ഇരിപ്പുണ്ട്. ആ കാലഘട്ടങ്ങളിലെല്ലാം ഈ ഓഫീസ് റൂമിൽ ടൈപ്പ് ചെയ്യുന്ന സ്ഥലത്തൊരു സിസ്റ്റർ ഇരിക്കും. സിസ്റ്ററിന് രണ്ട് ഡ്യൂട്ടിയാണ്, ഒന്ന് ടൈപ്പ് ചെയ്യുക, രണ്ട് ഇങ്ങനെ എച്ച് എം എഴുന്നേറ്റ് പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാരെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുക.
അപ്പോൾ അവിടുത്തെ സിസ്റ്റർ ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റപ്പോൾ ജോസിയേട്ടൻ പറഞ്ഞു, ഒന്നും പറയണ്ട, മനസ്സിലായി, ചെറുക്കനെ കൊണ്ടുപോയിക്കോളാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ദയനീയമായൊരു സാഹചര്യം. ഈ സംഭവം നടക്കുമ്പോൾ ഈ പയ്യൻ ആ ഓഫീസിൻ്റെ തൊട്ട് മുമ്പിലുള്ള ജനലിനോട് ചേർന്ന് നിൽക്കുക. അവനെ അപ്പനെ ഓഫീസിൽ കൊണ്ടുവന്ന് വിട്ടത്. അവനും ഓർത്തില്ല ടി സി കൊടുത്ത് പറഞ്ഞു വിടുന്നു. എന്നാ ചെയ്യും? അവൻ കരയാൻ തുടങ്ങി. അപ്പൻ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി അപ്പനെ കണ്ടത് ഈ ചെറുക്കൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, പപ്പായെ, റോക്കറ്റ് ഉണ്ടാക്കി എന്നുള്ളത് നേരാ, അതിൽ തെറി എഴുതി അപ്പുറത്തെ സൈഡിലേക്ക് വിട്ടത് ഞാനല്ല, ചെന്നെയാ പൊക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ചെറുക്കൻ അപ്പനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഈ ഈ അമ്മമാർക്ക് അറിയാവോ എന്ന് അറിയത്തില്ല, ഈ അപ്പന്മാരുടെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ? മക്കൾ കരഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ഈ ചങ്കിൻ ഇവിടെ നിന്നൊരു അസ്വസ്ഥത ഇങ്ങോട്ട് വരും, ഒരു സങ്കടം. അത് ചിലപ്പം ദേഷ്യമായിട്ടും അസഭ്യമായിട്ടൊക്കെ ആയിരിക്കും പുറത്തു വരിക. അതൊരു ഭയങ്കര അവസ്ഥയാണ്. ഈ മനുഷ്യന് ഇവിടേക്ക് ഈ കഴുത്തിനൊക്കെ ആരാണ്ട് പിടിച്ച പോലത്തെ ഒരു അനുഭവം ഉണ്ടായി. ഇയാൾ പറഞ്ഞു, കരച്ചിൽ നിർത്തടാ ഇറക്ക, ഹാ നീ ഇങ്ങനെ കരഞ്ഞ് ഈ പോകുന്ന ആൾക്കാരെല്ലാം നിന്നെ നോക്കി നോക്കി പോകില്ല, എന്നെ ഇനി വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഉടനെ ഇവൻ അപ്പനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ചോദിക്കുക, വീട്ടിൽ ചെല്ലുമ്പം അമ്മയോട് ഇനി എന്നാ പറയുന്നു ഓർക്കുമ്പോ പേടിയാവുക പപ്പാ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ഉടനെ ഇവൻ ഈ മനുഷ്യൻ ആ മകനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, വഴി ഉണ്ടാക്കടാന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് തെറിയും കൂടെ പറഞ്ഞു കരച്ചിൽ നിർത്താൻ. എന്നിട്ട് ഈ ചെറുക്കനെ കൂട്ടി സ്കൂളിന് പുറത്തിറങ്ങി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഒരു പെട്ടിക്കടയുണ്ട്. പെട്ടിക്കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മുണ്ടങ്ങ് മടക്കി കൊടുത്തിട്ട് ഇയാൾ ആ മകനോട് പറയാ, എടാ പള്ളിക്കൂടം വേണ്ടെന്ന് വെച്ചെന്ന് കരുതി എനിക്ക് നിന്നെ കളയാൻ പറ്റുവോടാ? ഇതല്ല വേറെ സ്കൂളുണ്ടടാ. അല്ല പിന്നെ ഇനി വേറെ ഒരു സ്കൂളിൽ എടുത്തില്ലെങ്കിൽ നീ കൊല്ലം പഠിക്കണ്ടടാ, അടുത്ത കൊല്ലം ഒന്നേന്ന് തുടങ്ങിക്കോ. ഇനി അടുത്ത ഒരു കൊല്ലം എത്തുമ്പോഴത്തേക്കും പഠിക്കാനുള്ള നിന്റെ താല്പര്യം പോയാൽ അപ്പന് വിഷമമില്ല. ഇക്കണ്ട പറമ്പും വണ്ടിയും സൗകര്യങ്ങളൊക്കെ എൻ്റെ ചാച്ചൻ ഉണ്ടാക്കിയതേ, പള്ളിക്കൂടത്തിൽ പോയിട്ടല്ല. പക്ഷെ നീ ഇനി കരയാൻ പാടിയതാ, കുരുത്തം കെട്ട ചെറുക്കാ, നീ കരയോടാ, ഇനി കരച്ചിൽ നിർത്തടാന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് കടലമുട്ടായി മേടിച്ചു കൊടുത്തു. തിന്നടാ കടലമുട്ടായി എന്ന് പറയും. അവൻ ആ കടലമുട്ടായി അപ്പനെ പേടിച്ച് ഞെട്ടിയും കടിച്ചു പൊട്ടിച്ച് തിന്നുമ്പോൾ ആ കടലമുട്ടായിക്ക് കണ്ണീരിൻ്റെ മൂക്കളയുടെ ഒക്കെ ഒരു ഒരു ടേസ്റ്റായിരുന്നു. നല്ലതായിട്ട് കരഞ്ഞിട്ടുള്ളവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകും. കണ്ണീരോടുകൂടി കടലമുട്ടായി ചവച്ചപ്പൻ്റെ കൈ പിടിച്ച് നടന്നു നീങ്ങി ചെറുക്കൻ കാലചക്രം ഒന്ന് മാറി മറിഞ്ഞപ്പോൾ പഠിച്ചു മിടുക്കനായി. ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിൽ അവന് ജോലി കിട്ടി. എന്നിട്ട് ഒരിക്കൽ അവൻ നാട്ടുപുറത്തുകാരനായ അപ്പനെയും അമ്മയും കൂട്ടിയിട്ടൊരു വിദേശ രാജ്യത്ത് കൊണ്ടുപോയി. എന്നിട്ട് അവിടുത്തെ ഒരു ആഡംബര കപ്പലിൽ ഒരു സവാരി അറേഞ്ച് ചെയ്തിട്ട് ഇന്റർ ഐലൻഡർ എന്ന് പറയും, ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് പോകുന്ന കപ്പൽ, ഫെറി. ഈ അപ്പനെ അമ്മയും കൂട്ടിയിട്ട് ഈ ഫെറിയുടെ ഏറ്റവും മുകളിലത്തെ തട്ടിക്കേറി നിന്ന് അപ്പന് ഗ്രേപ്പ് ജ്യൂസ് മേടിച്ചു കൊടുത്തു. ആ ഗ്രേ വൈൻ ഗ്ലാസ്സിൽ ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചുകൊണ്ട് അപ്പനും മകനും കൂടെ ഇങ്ങനെ അമ്മ അമ്മയും കൂടെ കടലിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം പറയുക കടലിലോട്ട് നോക്കിയിട്ട്, എടാ ഇവിടെ എങ്ങനെ ഒരു അരേക്കർ സ്ഥലം നമുക്ക് മേടിക്കാൻ പറ്റുമോ, റബ്ബർ വെക്കായിരുന്നു.
അപ്പം പറഞ്ഞു, ഇവിടെ റബ്ബറൊന്നും വെക്കാൻ പറ്റിയല്ലെന്ന് പറഞ്ഞു കൊടുത്ത അപ്പനോട് മകൻ. അപ്പൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് മേടിച്ച് കൗണ്ടറിൽ കൊടുക്കാൻ പോയ മകനെ നോക്കി അഭിമാനത്തോടുകൂടി അങ്ങേര് പറയുക, എടി നമ്മുടെ മകനൊരു മിടുക്കനാടി. ഉടനെ അമ്മ പറയാ, എങ്ങനെ മിടുക്കനാവാതിരിക്കും, നിങ്ങളുടെയല്ലേ മകൻ. പത്താം ക്ലാസ്സിൽ വെച്ച് ജീവിതം തീർന്നു പോകുമായിരുന്ന ആ പയ്യനെ ആ അവസ്ഥയിലേക്ക് എത്തിച്ചത് അവൻ്റെ അപ്പൻ്റെ നല്ല വാക്കാ, അവൻ്റെ അപ്പൻ്റെ അനുഗ്രഹമാ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കാരണവന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് സംസാരിക്കണം. അവർക്ക് എന്തെങ്കിലും കുറവുണ്ട്, നമ്മുടെയും കൂടെ കുറവാ. അല്ലാതെ അവരെ നന്നാക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വിടുക, നമുക്കൊരു മാറ്റമില്ലെന്ന് വിചാരിച്ചാൽ പഴയ കാലമല്ല, പിള്ളേര് കേൾക്കുകയല്ല. ഈ അടുത്ത നാളിലൊരു പയ്യൻ, പയ്യനോട് അപ്പൻ വളരെ ഇമോഷണലായിട്ട് പറയുക, എടാ കൊച്ചേ, അന്നത്തെ കാലത്ത് രാവിലെ എഴുന്നേറ്റ് റബ്ബർ വെട്ടണം, പശുവിനെ മാറ്റി കെട്ടണം, എല്ലാം കഴിഞ്ഞ് പാലും കൊടുത്ത് രണ്ടര കിലോമീറ്റർ നടന്നാടാ ഞാൻ സ്കൂളിൽ പോയെന്ന് പറഞ്ഞു. ഉടനെ ചെറുക്കൻ തിരിച്ചു ചോദിച്ചു, അതിനകത്തിന് അപ്പനൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു. പിള്ളേരോട് നമ്മുടെ കഠിനാധ്വാനത്തിന്റെ കഥയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളോട് ഈശോ മിശിഹായെ കുറിച്ച് പറയണം. ഒരു കാലത്ത് കഷ്ടപ്പാടിലും പാപത്തിലും വീണ് കിടന്നപ്പോൾ വെളിച്ചമായ കർത്താവിനെ പരിചയപ്പെടുത്തണം. അതിന് നാണം കെടരുത്. അതിന് നാണം കെട്ടിട്ട് കാര്യമില്ല. കയ്യിലൊരു ജപമാലയൊക്കെ പിടിച്ചോണ്ട് അപ്പനും അമ്മയും നടന്നെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. മക്കളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ നാട്ടില് പുതിയതായിട്ട് വന്ന ഒരു സ്ഥാപനമാണ്, ഇനി അത്തരം സ്ഥാപനങ്ങളുടെ എണ്ണം കൂടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുക, സ്പീച്ച് തെറാപ്പി ക്ലിനിക്കുകൾ. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ കൊണ്ട് മാതാപിതാക്കളും ഗ്രാൻഡ് പേരൻസും സംസാരശേഷി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ഥലമാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് സംസാരശേഷി കിട്ടാത്തത്? ജന്മനാ സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ഈ കുട്ടികൾ എന്തുകൊണ്ടും മിണ്ടാതിരിക്കുന്നു? കാരണം ഇതാണ്, അവർ ഇരുപത്തിനാല് മണിക്കൂറിൽ ഉറങ്ങാതിരിക്കുന്ന മുഴുവൻ സമയവും അവർ മൊബൈലിൽ നോക്കിയിരിക്കുന്നു. മൊബൈൽ കാണാതെ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഒന്നര മിനിറ്റ് കൊണ്ട് എങ്ങനെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് യൂട്യൂബിൽ നോക്കി സാമ്പാർ ഉണ്ടാക്കുന്ന വല്യമ്മച്ചിമാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഈ അടുത്ത നാളില് പ്രസവിച്ച് പത്തു ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ഓർക്കുകയാണ്, ഒരു ഒരു മനുഷ്യൻ അയാൾക്കൊരു കൊച്ചുണ്ടായപ്പോ എട്ടാമത്തെ ദിവസം മാമോദിസ കൊടുത്തു. ഉടനെ എല്ലാവരോടും ചോദിച്ചു, എട്ടാമത്തെ ദിവസം എന്നെ വട്ടാണോ എന്നൊക്കെ ചോദിച്ചു. അതേ സ്ഥലത്ത് തന്നെ ഒരു കുഞ്ഞുണ്ടായി പത്താമത്തെ ദിവസം ഈ കൊച്ചിനെ ഇട്ടിട്ട് അമ്മ വിദേശത്തേക്ക് ജോലിക്ക് പോയി. ഒരു കുഴപ്പമില്ല, മാമൂസ കൊടുത്താൽ കുഴപ്പം, കൊച്ചിനെ തനിച്ചാക്കിയിട്ട് പോയ യാതൊരു കുഴപ്പമില്ല, കാരണം ജോലിയാണല്ലോ ദൈവം. എന്താ സംഭവിച്ചതെന്നറിയാമോ? അവിടെ ഇച്ചിരി ഓർമ്മ പെശകുള്ള ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. പാത്രം കഴുകുന്ന ഡിഷ് വാഷറിനകത്ത് കൊച്ചിനെ കയറ്റി കിടത്തി, സ്വിച്ച് ഇടാത്തത് ഭാഗ്യം. അമ്മച്ചി നോക്കുമ്പോൾ പ്ലേറ്റൊക്കെ കഴുകി നല്ല ടിപ്പനായിട്ട് വരുന്നു, എന്നാൽ കൊച്ചിനെ കൂടെ കുളിപ്പിച്ച് ഇറക്കാന്ന് കരുതി. ചില ഓർമ്മ പെശകുള്ളത് ഒന്നും പറ്റിയില്ല. ഇപ്പൊ എന്താണ് നമ്മുടെ ഉത്തരവാദിത്തം?
മക്കൾക്ക് കർത്താവിനെ കൊടുക്കുക എന്നതാണ് പരമാവധി പേരൻസിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. മക്കൾക്ക് ഈശോയെ കൊടുക്കുക. ഈശോയെ എവിടുന്ന് കൊടുക്കണം? അവനവൻ്റെ ജീവിതത്തിൽ നിന്നൊരു കൃപ ഒഴുകി മക്കളിലേക്ക് പോകണം. അങ്ങനെ പോയാൽ ഈ പിള്ളേർ ഇപ്പം ഇച്ചിരി ഉഴപ്പിയാലും പിന്നീട് അവർക്ക് അൾത്താരയുടെ മുമ്പിൽ നിന്ന് പിതാവായ ദൈവത്തിൻ്റെ കരുണ സ്വീകരിച്ച് ഈശോയിൽ നിന്നൊരു പ്രകാശം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു കാലം അവർക്ക് അന്ന് അവരുടെ മുൻപിൽ വിടരും. Hallelujah, hallelujah. തിരുനാമ കീർത്തനം നിത്യസഹായമാതേ. തന്നാലും നാഥാ. ഹല്ലേലൂയ. ആ പത്താം ക്ലാസ്സിലെ പയ്യനെ അപ്പൻ അനുഗ്രഹിച്ചു, നല്ല വാക്ക് പറഞ്ഞു. വാക്കിന് ഭയങ്കര ശക്തിയാട്ടോ. അന്നും ഇന്നും എന്നും നമുക്കുള്ള ഒരു പൊതു പ്രശ്നം എന്താന്ന് പറയട്ടെ, അയലോക്കത്തെ പിള്ളേരെയും കസിൻസിൻ്റെ മക്കളെയും കണ്ടു പഠിക്കാൻ നമ്മൾ പിള്ളേരോട് പറഞ്ഞു കൊടുക്കും. നമ്മളെ കണ്ടു പഠിക്കാൻ പറയണം. ഒരപ്പന് പറയാൻ പറ്റണം, ആ എന്നെ കണ്ടു പഠിക്കടാന്ന്. അമ്മയ്ക്ക് പറയാൻ പറ്റണം മക്കളോട്, എന്നെ കണ്ടു പഠിക്കാൻ പറയണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പം എന്നാന്നറിയാമോ? ഒരു പയ്യനോട് ഇങ്ങനെ പറഞ്ഞ് അയലോക്കത്തെ വീട്ടിൽ അവനോട് പറയാ, സാറേ മമ്മി എപ്പോഴും പറയും അയലോക്കത്തെ വീട്ടിലെ പിള്ളേരെ കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുക, അതെങ്ങനെ അവരെ കണ്ടുപിടിക്കും, അവരുടെ അപ്പം വേറെ അല്ലേ എന്ന് ചോദിച്ചു. പിള്ളേർക്ക് മനസ്സിലായി മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കാലാണ്. അതുകൊണ്ട് കാഴ്ചപ്പാടുകളും തത്വശാസ്ത്രങ്ങളും സൈക്കോളജി ക്ലാസ്സൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്നതിന് പകരം നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ സ്വീകരിക്കാനുള്ള ഒരു എഫേർട്ട് ഇടുക. നല്ല വാക്ക്, നല്ല വാക്കിന് ഭയങ്കര ഫലമാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞിരിക്കുന്നത് സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തൊന്ന്, കർത്താവെ നാവിന് കടിഞ്ഞാണിടണമേ, അധര കവാടത്തിന് കാവൽ ഏർപ്പെടുത്തണമേ. എന്താണെന്നറിയാമോ? മോശമായിട്ടുള്ളതൊന്നും സംഭവിക്കാതിരിക്കാനാ. സംസാരിക്കാൻ ഞാൻ ഓർക്കുകയാണ്, സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പയ്യൻ വിദേശ രാജ്യത്ത് ജീവിച്ച മലയാളി ചെറുക്കൻ പല പല തെറാപ്പിസ്റ്റുകളെ കൊണ്ടു ഒരു മാർഗവും ഇല്ല. ഈ കോതമംഗലം രൂപതയിലെ വലിയ പ്രശസ്തനൊന്നും അല്ലാത്തൊരു സാധാരണ ഇടവക വികാരിയോട് ചെന്നൊരു അഭിപ്രായം ചോദിച്ചു. അച്ഛൻ പറഞ്ഞു കൊടുത്തു, ഒരു വചനം പറഞ്ഞു കൊടുത്തു. ജ്ഞാനം പത്ത് ഇരുപത്തൊന്ന്, ജ്ഞാനം മൂകരുടെ വായ തുറക്കുകയും ശിശുക്കളുടെ നാവിന് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. ഈ വചനം ഒത്തിരി പ്രാവശ്യം ചൊല്ല് ചെറുക്കൻ മിണ്ടെന്ന് പറഞ്ഞു. ആ അപ്പനും അമ്മയും കൂടി രഹസ്യമായി ആരോടും പറഞ്ഞ് നൂറ് പേരെ ഫോൺ വിളിച്ചറിയിക്കാതെ ഒരുപാട് കാലം പ്രാർത്ഥിച്ചു. ഒരു സുപ്രഭാതത്തിൽ ഒരു തെറാപ്പിയും ഇല്ലാതെ ആ ചെറുക്കൻ തന്നെ സംസാരിച്ചു തുടങ്ങി. ഇന്ന് മലയാളം പ്രസംഗത്തിനും ഇംഗ്ലീഷ് പ്രസംഗത്തിനും ജില്ലാതല മത്സരത്തിൽ അവൻ പങ്കെടുക്കുന്നു. ഹല്ലേലൂയ. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എവിടെയോ നടന്ന സംഭവമല്ലാതെ നിങ്ങൾ അങ്ങ് പരീക്ഷിക്കണം. ഇതൊക്കെ അങ്ങ് പരീക്ഷിച്ചു നോക്കണം. ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് പരിധികളില്ലാത്ത അനുഗ്രഹമാണ്. അപ്പോൾ അത് സംഭവിക്കണമെങ്കിൽ നമ്മൾ വചനത്തോട് ചേർന്ന് നിൽക്കണം. വചനത്തോട് ചേർന്ന് നിന്നില്ലെങ്കിൽ നമ്മുടെ സ്വഭാവം മുഴുവൻ പിള്ളേർക്കുണ്ടാവും. ഇപ്പൊ തന്നെ അരമണിക്കൂറായുള്ളൂ ഈ സെഷൻ എടുക്കാൻ തുടങ്ങിയിട്ട്. ഈ അരമണിക്കൂറിനിടയ്ക്ക് ആരെങ്കിലും അതിൽ ഇതിലെയൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ നമ്മൾ നോക്കും, അല്ലേ? അത്ര ഉള്ളൂ നമ്മുടെ കപ്പാസിറ്റി. എന്നിട്ട് ഈ രാവിലെ ഒമ്പതര തൊട്ട് മൂന്നര വരെ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് ശ്രദ്ധിച്ചിരിക്കേ ശ്രദ്ധിച്ചിരിക്കുന്നു പറഞ്ഞ പിള്ളേർ ശ്രദ്ധിച്ചിരിക്കുവോ? നമ്മൾ കുറവുകളോടുകൂടി മക്കളെ സ്വീകരിക്കാൻ പഠിക്കണം. എന്നിട്ട് അവർക്ക് കർത്താവിനെ കുറിച്ച് അറിവുണ്ടാവേണ്ട കാര്യം ചെയ്തു കൊടുക്കണം. അന്നേരം ബാക്കിയുള്ളതെല്ലാം കൂടെ ഉണ്ടായിക്കോളൂ. ഞാൻ ഓർക്കുകയാണ്, ഇതിനകത്ത് ഞാൻ അമ്മമാരോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. പഠിക്കാൻ തുടങ്ങി അന്ന് തൊട്ട് പഠനം തീരുന്നോടം വരെ മാത്സിന് നൂറിൽ എൺപത്തി അല്ല ഒരു തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയിട്ടുള്ള അമ്മമാരൊന്ന് കൈവെക്കാമോ? ആർക്കും ഇല്ലേ? ഒരമ്മമാര് പോലും എൺപത് ശതമാനം കൈവെക്കാമോ? കൈപൊക്കരുതെന്ന് വിചാരിച്ചും പറഞ്ഞിട്ടുണ്ടോ? എഴുപത് ശതമാനം കൈപൊക്കരുതെന്ന് കൈപൊക്കൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അറുപത് ശതമാനം ഓ മാത്സിന് പാസ്സായിട്ടുള്ളൊരു കൈപൊക്ക്. മാത്സ് പാസ്സാവാതെ പത്താം ക്ലാസ് പാസ്സായല്ലോ. ഓക്കെ. എന്നെ എന്നെ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരമ്മ കണക്കിന് ഒരിക്കലും അമ്പതിൽ പതിനേഴര മാർക്ക് കൂടുതൽ കിട്ടിയിട്ടില്ല. ഒരു തവണ കിട്ടി, എന്തോ നൊവേനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഇരുപത്തൊന്ന് മാർക്ക് കിട്ടി. ആ പുള്ളിക്കാരിക്ക് മകളെ പഠിപ്പിച്ച് മിടുക്കിയാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തി. മകൾക്ക് C B S E syllabus C B S ഇയിൽ exam എഴുതിയിട്ട് മാത്സിന് എയ്റ്റി നയൻ പെർസെൻറ്റേജ് മാർക്ക് കിട്ടി. കൂട്ടുകാരിക്ക് നയൻറ്റി ടു പെർസെൻറ്റേജ് മാർക്ക് കിട്ടി. ഉടനെ ഈ അമ്മ ഈ പെങ്കൊച്ചിനെ പിടിച്ച് തല്ലിയിട്ട് എയ്റ്റി നയൻ അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൗൺസിലിങ്ങിന് കൊണ്ടുപോയിരിക്കുക. ആ അമ്മയോട് ഇരുപത്തിയൊന്നിൽ നിന്ന് ഏഴ് പോയാൽ എത്രയാന്ന് ചോദിച്ചാൽ കണ്ണുരുട്ടി കാണിക്കും, അറിയത്തില്ല.
അപ്പൊ നമ്മളിത് എന്നതാന്ന് ഓർത്തുകൊണ്ടാണ് ഈ പിള്ളേരെ പഠിപ്പിക്കാൻ പോകുന്നത്. ഞാനിങ്ങനെ പറയുമ്പോൾ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടെന്നല്ല, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം. അവർ സർവ്വ ഗ്രന്ഥങ്ങളും വായിച്ചു കൊള്ളുവിൻ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവിൻ എന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അത് കർത്താവിനെ മാറ്റിയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അതാണ് ഈ അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം. രണ്ട് ഡോക്ടേഴ്സ്, അത് രണ്ട് ഡോക്ടേഴ്സിനും ഒരേ degree, M B B S, M D, ഒരേ സ്പെഷ്യലൈസേഷൻ. ഒരാളെ കാണാൻ ഭയങ്കര തിരക്ക്, വേറൊരാളെ കാണാൻ ഒട്ടും തിരക്കില്ല. എന്തായിരിക്കും കാരണം? രണ്ടുപേരും ഒരേ പ്രായം, ഒരേ ഡിഗ്രി, ലണ്ടനിൽ നിന്നും കാനഡയിൽ നിന്നൊക്കെ സ്കോളർഷിപ്പോടുകൂടി പഠിച്ചവരാണ്. ഒരാളെ കാണാൻ ഭയങ്കര തിരക്ക്, വേറൊരാളെ കാണാൻ ആരുമില്ല. എന്തായിരിക്കും കാരണം? എന്തെങ്കിലും ഒരു മറുപടി പറ. ഓക്കെ, ഡോക്ടേഴ്സിൻ്റെ കാര്യം വിട്. നിങ്ങൾക്ക് എല്ലാവർക്കും ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാം. ചിലർ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്താ കാരണം? ഏതാ? കൈപുണ്യം. കൈപുണ്യം എന്ന് പറയുന്നൊരു സാധനം സയൻറ്റിഫിക് ആണോ? ആണോ? അല്ലേ? നിങ്ങളുടെ ഉത്തരം അതെ അതെ എന്നോ അല്ലെങ്കിൽ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനും അപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു എന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ അതേന്ന് പറ, അല്ലെങ്കിൽ അല്ല എന്ന് പറ. കൈപുണ്യം എന്ന് പറയുന്നത് സയന്റിഫിക് ആണോ? അല്ലേ? ഞാൻ ചോദിക്കട്ടെ, എത്രയാണേലും കാർഷിക പാരമ്പര്യം തീരെ നശിച്ചു പോവാത്ത ഒരു ജനതയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ചില ആൾക്കാർ വാഴക്കൊല വെട്ടിയാൽ പഴുക്കുകയില്ല, അതിൻ്റെ മുകളിൽ വേറൊരാളൊന്ന് ചെത്തി വിട്ടാൽ പഴുക്കും. എന്താ അതിൻ്റെ കാരണം അറിയാവോ? അതിന് കാരണം എന്താണെന്നറിയാമോ നമുക്ക്? കൈപുണ്യമാണോ? ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. ഇനി അറിയില്ലാത്ത എല്ലാ കാര്യങ്ങളും പഠിക്കാനും നമുക്ക് പറ്റിയെന്ന് വരികയില്ല. ഇതിനെയെല്ലാം നമ്മൾ വിശാല അർത്ഥത്തിലെടുക്കുകയാണെങ്കിൽ യേശുക്രിസ്തുവിനോടുള്ള വിധേയത്വവും പരിശുദ്ധാത്മാവിനോടുള്ള വലിയ ആഗ്രഹവുമുള്ള ആൾക്കാരിലൂടെ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകും. അങ്ങനെ ഒരു ഡോക്ടറുടെ അടുത്ത് പോയാൽ മരുന്ന് കഴിക്കാതെ ചിലപ്പോൾ രോഗം മാറും. മരുന്ന് കഴിക്കാതെ രോഗം മാറും. മനസ്സിലായോ? അങ്ങനെ ഒരു കൈപുണ്യം എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ഇടയിൽ ഉണ്ടെങ്കിൽ ആ കൈപുണ്യം നല്ലതായിട്ടുള്ള എല്ലാത്തിൻ്റെയും ഉറവിടം പരിശുദ്ധാത്മാവാകയാൽ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും മക്കൾക്ക് കിട്ടേണ്ട പണി കാരണവന്മാരെടുക്കണം. അതാ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ പിള്ളേർക്ക് മാറ്റമുണ്ടാകും. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ തുടരും, ഇതിങ്ങനെ തുടരും. കുറച്ച് നാൾ കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ ഇടവക ദേവാലയങ്ങളിലൊന്നും ആൾക്കാരുണ്ടാകുകയില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? അതിനിങ്ങനെ കുടുംബത്തിൽ ധാരാളം മക്കളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളവർക്ക് ട്രോഫിയും അവാർഡൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. മക്കൾ ദൈവത്തിന്റെ ദാനമാണെന്നൊരു തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിലുള്ള ക്രൈസ്തവ ദമ്പതിമാർക്കുണ്ടാവണം. ഇല്ലെങ്കിൽ എനിക്കറിയാം ചില രൂപതകളിൽ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഒന്നും ചില ഇടവകളിലില്ല, പിള്ളേരില്ല. അത് കർത്താവിനെ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ എവിടെയോ മാറ്റം വന്നതുകൊണ്ടാണ്.
നമുക്ക് ദൈവം ദാനമായി നൽകിയിരിക്കുന്ന വിശുദ്ധിയും പരിശുദ്ധാത്മാവിനെയും തലമുറകളിലേക്ക് പോകേണ്ട പണി നമ്മൾ ചെയ്യണം.